വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മളുടെ എണ്ണക്കടികളൊക്കെ നിങ്ങളെ കണ്ട് കാണുന്നില്ലേ? ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ എണ്ണക്കടികൾ. ദിവസം വീഡിയോ ഇടുന്നുണ്ടല്ലോ, ദിവസം ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. എല്ലാ പാട്ടുകളും കടികളും എല്ലാം എല്ലാം കൊണ്ടും ഞാൻ വീഡിയോ ഇടും ഇടുന്നുണ്ടല്ലോ. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനും കാണണം. വട, പരിപ്പ്, സം കട്ട്ലറ്റ്, ബജി. നമുക്ക് പരിപ്പ് വടയ്ക്ക് കുഴക്കണം. പരിപ്പ് വടയ്ക്ക് ഉള്ളിയും പച്ചമുളക്, കറിവേപ്പിൻ്റെ ഇല, കുറച്ച് ഇഞ്ചി, മല്ലിയില ഒക്കെ ചേർത്തി എല്ലാം മുറിച്ചിട്ട് അതിൻ്റെ മേലെ പരിപ്പ് അരച്ച് നമുക്കത് കുഴച്ചെടുത്ത് ഉപ്പൊക്കെ ഇട്ട് നന്നായി കുഴച്ചെടുത്തിട്ട് നമുക്ക് പരിപ്പ് വട ഉണ്ടാക്കാം. നോക്കാം. അപ്പോൾ പരിപ്പ് വെള്ളത്തിലിട്ട് നന്നായി വെള്ളം പോയതിൻ്റെ ശേഷം കുതിർത്തിയെടുത്ത് വെള്ളം പോയതിൻ്റെ ശേഷം മാത്രം ഇതൊന്ന് അരയ്ക്കാൻ പാടുള്ളൂ. നന്നായി അരയ്ക്കാൻ പാടില്ല. ചെറുതായിട്ട് ഒന്ന് ചതഞ്ഞ് അരഞ്ഞാൽ മതി. അതിലേക്ക് ഉള്ളിയും പച്ചമുളക് ഇതൊക്കെ കൂടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുഴച്ചിട്ട് നമുക്ക് ഇതാ ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി എണ്ണയിലേക്ക് ഇടണം. ഉപ്പ് കൂടാതെ പാകത്തിനിട്ട് കുഴച്ച് നമ്മൾ പാകമാക്കി വെള്ളം പാടില്ല പരിപ്പിൽ. നല്ല കുതിർത്തി മൂന്ന് മണിക്കൂറോ രണ്ടര മണിക്കൂറോ കുതിർത്തി നമ്മൾ വെള്ളം ഓട്ടപ്പാത്രത്തേക്ക് വാർത്ത് വെച്ച് വെള്ളം പോയതിന് ശേഷം നമുക്ക് മിക്സിയിലിട്ടൊന്ന് കറക്കാൻ പാടുള്ളൂ. കറക്കിയതിന് ശേഷം നമുക്ക് ഉള്ളി സാധനങ്ങളൊക്കെ വെട്ടി കുഴച്ച് പരിപ്പ് വട ഉണ്ടാക്കാം. എളുപ്പമാണ്. നമുക്ക് വേഗം വേഗം ഇങ്ങനെ തട്ടി തട്ടി ഇടാം. ഇനി എല്ലാ പരിപ്പ് വടയും ഇങ്ങനെ തട്ടിയിട്ട് ദോശയൊന്ന് നമുക്ക് എണ്ണയിലിടണമെന്ന് കാണാം.
എന്താണ്? ആ, എന്തായാലും മാറ്റി കൊടുത്തേക്ക്. ആ, അതന്നെ.
ഒരു ഗ്ലാസും കൊടുത്തേക്കാൻ പറയും, വലുത് വലിയൊരു ഗ്ലാസ് കൊടുത്തേക്കാൻ പറയും. ചായ കുടിച്ചിട്ട് ശരിയാണേ ഇല്ല. എന്താന്ന് ഒന്ന് പറ.
വലിയ ചെറിയ ഗ്ലാസ് നോക്കി വെച്ചേ. വെറുതെ വലിയ ഗ്ലാസ് പത്ത് എൺപത് റുപ്യ കൊടുത്ത് വാങ്ങി. കേട്ടോ.
സദാ കൊട്ടിയിട്ടുണ്ട്. താത്ത ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. കടികളും ഇടുന്നതും അതിൻ്റെ പാവമാക്കണതൊക്കെ നിറയെ വീഡിയോയിൽ കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളത് കാണണം നിർബന്ധമായിട്ടും. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യാനും
എവിടാ പരിപാടി?
കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എനിക്ക് വേണ്ടി നിങ്ങളെല്ലാവരും സപ്പോർട്ടുകൾ എനിക്ക് വേണം. എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും നിങ്ങൾ കമൻറ്റിൽ കൂടെ അറിയിച്ചാൽ മതി.
സാപ്പിടலாம்.